Hello everyone, welcome back to another very good excellent episode of Abhis Media. ഇന്ന് നമ്മളുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. എന്റെ അല്ല, ഞങ്ങളുടെ കിങ്ങിണി മോളുടെ ഒരു സ്പെഷ്യൽ ഡേ ആണിന്ന് നമുക്ക് വരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ അവൾ വലിയ നല്ല രസമായിട്ട് ബ്യൂട്ടിഫുള്ളി ഡ്രസ്ഡൊക്കെ ആയിട്ട്, ഇത് നമ്മൾ ചെയ്യിപ്പിച്ച ഒരു വർക്കാണ് കേട്ടോ. അടുത്തുള്ള ബ്യൂട്ടിക്കിൽ നിന്ന് നമ്മൾ ചെയ്യിപ്പിച്ചെടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ. അടിപൊളിയായിട്ട് അവൾക്ക് ഇണങ്ങുന്നുണ്ട്. അപ്പം അതിന്റെ ഫോട്ടോഷൂട്ടിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടുപോവുക. അപ്പോൾ കുട്ടിക്ക് വിഷസ് അറിയിക്കുക. ഓക്കെ, അപ്പം വീഡിയോയിലോട്ടൊക്കെ പോവാം നമുക്ക്. അപ്പോൾ ദാ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കിങ്ങിണി മോളുടെ 5-ാം പിറന്നാളാണിന്ന്. മോളുടെ യഥാർത്ഥ പേര് ജസ്ലിയ എന്നാണ്. അപ്പം ഞങ്ങൾക്കൊരു ഏഞ്ചൽ കുട്ടിയാണ് ഇവള്. ആക്ച്വലി ഇവളെ ഒരുക്കിയതിന് ശേഷം ദേ നമ്മൾ ബീച്ചിലൊക്കെ പോയി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഒരു ചെറിയൊരു ഫങ്ഷനായിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ കുഞ്ഞിന്റെ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ജസ്ലിയ മോള് എന്റെ സിസ്റ്ററിന്റെ, അതായത് എന്റെ യങ്ങ സിസ്റ്ററിന്റെ നാലാമത്തെ മോളാണിത്. ഇനി കേക്ക് കട്ട് ചെയ്യാം.
Happy birthday to you. Happy birthday to you. Happy birthday to you. May the good God bless you. May the God bless you. May birthday to you.
അവളെ നോക്കിയതാ. കിങ്ങിണിയുടെ ഇത് രണ്ടാമത്തെ ചേച്ചിയാണ്, ജനീനി എന്നാണ് അവളുടെ പേര്. അപ്പോൾ ഇതാ കേക്കൊക്കെ മുറിച്ചിട്ട് ആർക്ക് ആദ്യം കൊടുക്കണമെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് എല്ലാവരും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യം പപ്പായ്ക്ക് അമ്മായിക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അവൾ ഭയങ്കര അനുസരണയുള്ള കുട്ടിയാണ് കേട്ടോ. അവൾക്ക് എന്ത് നമ്മൾ പറഞ്ഞു കൊടുത്താലും അവൾ അതുപോലെ കറക്റ്റായിട്ട് അവൾ ചെയ്യും. ഇപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ ആയിരുന്നാലും ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ പോസ് ചെയ്യൂ അങ്ങനെ പോസ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവൾ ചെയ്യും. ഞങ്ങളുടെ ബബ്ലു കുട്ടിയാണ് അവൾ. ഞങ്ങളുടെ ബന്ധുക്കളെല്ലാവരും പറയാറുണ്ട് ഇവക്ക് എന്റെ അമ്മയുടെ, അതായത് മുഖച്ഛായയാണുള്ളതെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ കളിയാക്കി വിളിക്കും, ജാൻസി അമ്മ ജാൻസി അമ്മ എന്ന് നമ്മൾ കളിയാക്കി വിളിക്കാറുണ്ട്. അത് കുറച്ച് സ്നേഹം കൂടുതലാണ് കേട്ടോ. അത്രയും കുസൃതി അവൾ കാണിക്കും. അപ്പോൾ ഇതാ വന്നവർക്കൊക്കെ കേക്കൊക്കെ കൊടുത്തതിന് ശേഷം അവരുടെ ഓരോരുത്തർ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാണ്. ലാസ്റ്റ് അവൾ എനിക്ക് വെച്ചിട്ട് കേക്കൊക്കെ കൊണ്ടു തന്നു കേട്ടോ.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു ബഹളം തന്നെയായിരുന്നു കേട്ടോ. ഞാൻ മനഃപൂർവ്വം അതിൻ്റെ സൗണ്ടൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തതായിരുന്നു. ഭയങ്കര ബഹളമായിരുന്നു, ഒരുപാട് കുട്ടിപ്പട്ടാളങ്ങൾ ഉണ്ടായിരുന്നു, വലിയവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ വീടിൻ്റെ, അവരുടെ വീടിൻ്റെ, എൻ്റെ സിസ്റ്ററിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല പച്ചപ്പുള്ള ഒരു ഏരിയ ആണ്. അപ്പം അവിടെയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളിതാ അവളെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നാണേ. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അതുപോലെ അവൾ അടിപൊളിയായിട്ട് കാണിക്കുന്നുണ്ട്. സ്ലോ മോഷനിലൊക്കെ വരാൻ പറഞ്ഞപ്പം അതുപോലെയൊക്കെ കാണിക്കുകയാണ്. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവളെ ഒരുക്കിയതൊക്കെ ഞാനും പിന്നെ അവളുടെ രണ്ട് മൂത്ത സിസ്റ്റേഴ്സും കൂടെയാണ്. അവളെ മൂത്തവളുടെ പേര് ജെനീഫർ, പിന്നെ രണ്ടാമത്തത് ജെനീനിയ. ജെനീനിയാണ് ഈ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. തനിയെ ചെയ്തോളൂ, എല്ലാവർക്കും നല്ല കഴിവാണ്. ഇനി നമുക്ക് നമ്മളുടെ ആ ബർത്ത്ഡേയുടെ സമയത്ത് നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചാലോ. ആ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ബീച്ചിലൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾ ഓരോ പോസിൽ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, അവളതുപോലെ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് ഈ ഒരു ഉടുപ്പ് അവളുടെ ബർത്ത്ഡേക്ക് സമ്മാനമായിട്ട് കിട്ടിയതാണ്. 2-3 ജോഡി ഡ്രസ്സും കുറേ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അവളും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ബീച്ചിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട്. ഇത് അവൾക്ക് വേണ്ടി ഞങ്ങൾ മേടിച്ച അടുത്ത വേറൊരു ഉടുപ്പാണ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ബർത്ത്ഡേ ഡ്രസ്സും അടിപൊളിയാണ്, പക്ഷേ ഇതിട്ടപ്പം കുറച്ചും കൂടെ അവൾക്ക് ഇണങ്ങുന്നുണ്ട്. ഇത് ജനീനിയ, അവളുടെ രണ്ടാമത്തെ സിസ്റ്റർ. മൂത്തവൾ ക്യാമറയ്ക്ക് മുന്നിലൊക്കെ വരാൻ അവൾക്ക് ഒരു മടിയൊക്കെയാണ്. അപ്പോൾ അത് കാരണം ഇത് നമ്മൾ രാവിലെ ചേർച്ചിലൊക്കെ പോയ സമയത്ത് ചേർച്ചിൻ്റെ സൈഡിൽ വെച്ച് എടുത്തതൊക്കെയാണ്. അടിപൊളിയായിട്ട് ഇതേ കണ്ടോ, പോസ് ചെയ്യുന്നതൊക്കെ കണ്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ കുഞ്ഞൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കിങ്ങിണിക്ക് ബർത്ത്ഡേ വിഷസ് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ചാനലിൻ്റെ മെമ്പേഴ്സായി മാറുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.